Bigg Boss Malayalam season സെവൻ്റെ voting യുദ്ധമൊക്കെ അഞ്ച് ആഴ്ചയായിട്ട് കടന്നപ്പോൾ പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് കണ്ട് കണ്ണു തള്ളിപ്പോയിരിക്കുകയാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ശരിക്കും പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയത്. ആകെ ഒരു വോട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ പതിനഞ്ച് പേരും വന്നപ്പോൾ ആരെ പുറത്താക്കണം അല്ലെങ്കിൽ ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇപ്പോൾ ഇതാ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഇപ്പോൾ ഇതാ വീണുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ, അനീഷ്, ഷാനവാസ്, നൂറ, അതോടൊപ്പം ആതിര, ജിസേൽ, ആര്യ തുടങ്ങി എല്ലാ ഗ്യാങ്ങും വന്നിങ്ങനെ തകൃതിയായിട്ടുള്ള വോട്ടിംഗ് നഗർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാൻ തന്നെ നല്ലൊരു രസമുണ്ട്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അനുമോൾ കിരീടമില്ലാത്ത രാജ്ഞിയായിട്ട് മുടിച്ചൂടി നിൽക്കുകയാണ്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കോമണറായിട്ടുള്ള അനീഷ് അങ്ങനെ ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ രാജാവായിട്ട് മാറാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് അനുമോൾക്കൊരു വെല്ലുവിളി ഉയർത്താൻ അനീഷിന് സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഷാനവാസിക്കാനാണ്. ഷാനവാസിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ സ്വന്തമാക്കാൻ ഈ ഒരു മണിക്കൂറുകളിൽ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് ഉയർത്തി എപ്പോൾ വേണമെങ്കിലും ഒന്നോ രണ്ടോ സ്ഥാനത്തോട്ട് എത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആതിര, നൂറ തുടങ്ങിയവ സേഫായിട്ട് മാറുകയാണ്. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആതിരയുടെ വോട്ടും ഞായറാഴ്ച രാവിലെ രാവിലെയോട് എടുക്കുമ്പോൾ വലിയ രീതിയിൽ കൂടുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി വരുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നൂറേസ് കാണാൻ സാധിക്കുന്നത്. നൂറയുടെ വോട്ട് ഇരുപതിനായിരം കടന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഇരുവരും ഒന്നിച്ചായിരുന്നെങ്കിൽ ഉള്ള വോട്ടിംഗ് അവസ്ഥയും നമ്മൾ ആലോചിച്ച് നോക്കി എത്രത്തോളം വോട്ടുകൾ ഇരുവരും സ്വന്തമാക്കുന്നത്. ആറാം സ്ഥാനത്ത് രേണുസുധിയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൗസിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ രേണു ചേച്ചി നടത്തുന്നെങ്കിലും നടത്തുന്നില്ലെങ്കിലും വോട്ടിങ്ങിൽ ബഹുദൂരം മുന്നിലോട്ട് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുമായിട്ട് ആക്റ്റീവായ കണ്ടസ്റ്റന്റിനേക്കാൾ വോട്ടുകൾ വോട്ടുകൾ പിടിക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ബിന്നി തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ബിന്നി ആദ്യമൊക്കെ പറയേണ്ട കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് സൈലന്റ് ആയി പോയിട്ട് ഇപ്പോൾ ഒരു കണ്ടന്റുകൾ പോലും കൊടുക്കാത്തൊരു കണ്ടസ്റ്റന്റായിട്ട് മാറുകയാണ്. പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ, അതായത് വോട്ടിംഗ് തുടങ്ങിയ ഒന്നും രണ്ടും ആഴ്ചകളിൽ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച ജിസേൽ നല്ലൊരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഗ്യാങ് ആയി തിരിഞ്ഞതിന് ശേഷം ജിസേലിന്റെ ഒറ്റയ്ക്കുള്ള പോരാട്ടങ്ങൾ കുറയുകയാണ്. പതിനേഴായിരത്തി നാനൂറ്റി പതിനാറ് വോട്ടുകളുമായിട്ട് നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കും. ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റായിട്ട് മാറിക്കൊണ്ടാണ് മാറിക്കൊണ്ടിരിക്കുകയാണ് റെന ഫാത്തിമ. എപ്പോഴും എപ്പോഴും ഒരേ ഡയലോഗുകൾ മാത്രമിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ പുറകിലോട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാണ് ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നല്ലൊരു മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കും, അല്ലെങ്കിൽ നല്ലൊരു ഗെയിം ഗെയിമറായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കാം. പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് ഒൻപതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് അക്ബർ തുടരുകയാണ്. അക്ബറിന് ഒരു അടിപിടി അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാക്കുന്ന പരിപാടി അല്ലാതെ പുള്ളിക്ക് വേറെ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയാണ്.
പന്തീരായിരത്തി ഇരുന്നൂറ്റി അൻപത്തേഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി പത്താം സ്ഥാനത്തേക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആര്യന് വെറുതെ അനാവശ്യമായിട്ടും അനുമൂലമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് തുടരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വേറെ കണ്ടന്റുകളൊന്നും പുള്ളിനെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും തോന്നുന്നില്ല. വൈൽഡ് കാർഡ് വന്നതുകൊണ്ട് തന്നെ പുതിയ കണ്ടന്റുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പതിനോരായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുമായിട്ട് പതിനൊന്നാം സ്ഥാനത്തേക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് ശരത്തപ്പാനി പോവുകയാണ്. അപ്പാനിയുടെ വോട്ട് കുറയാൻ കാരണം അപ്പാനി ബുള്ളിങ് ഗ്യാങ്ങിൽ പെട്ടുപോയത് കൊണ്ട് തന്നെയാണ്. അപ്പാനി അറിഞ്ഞോ അറിയാതെയോ ആ ആ ഒരു ഗ്യാങ്ങിനകത്ത് തന്നെ നിന്ന് സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാര്യമായിട്ടുള്ള ചലനങ്ങളോ കോൺട്രിബ്യൂഷനോ ബിഗ് ബോസിന് വേണ്ടി നടത്താത്തത് കൊണ്ട് തന്നെ വോട്ടിങ് വളരെയധികം പിന്നോട്ടെത്തിയിരിക്കുകയാണ്. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി പന്ത്രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അഭിലാഷിനെയാണ്. അഭിലാഷിനും വ്യക്തമായിട്ടുള്ള നിലപാടുകൾ പറയാനുണ്ടെങ്കിലും അത് പറയേണ്ട സമയത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ കണ്ടന്റുകൾ വലിയ രീതിയിൽ കൊടുക്കാനോ അഭിക്ക് സാധിക്കാത്ത വോട്ടിംഗ് പിന്നിലോട്ടെത്തിയിരിക്കുകയാണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളുമായിട്ട് പതിമൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ പതിനാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഒനിയൻ സാബുവിനെയാണ് കാണാൻ സാധിക്കുക. ആദ്യ ദിവസങ്ങളിലെ പോലത്തെ ഒരു ഗംഭീര പ്രകടനങ്ങളൊന്നും തന്നെ ഒനിയനും പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. അതേസമയം കണ്ടന്റുകൾ കൊടുക്കാത്തതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒനിയനെ മറക്കുന്നതാണ് വോട്ടുകൾ കുറയുന്നതെന്ന് തോന്നിപ്പോവും. പതിനാലാം സ്ഥാനത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളുമായിട്ടാണ് ഒനിയൻ നിൽക്കുമ്പോൾ പതിനഞ്ചാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ ശൈത്യയാണ് നിൽക്കുന്നത്. ശൈത്യം വ്യക്തമായിട്ടുള്ള നിലപാടുകളൊന്നും ഉറച്ചു നിൽക്കാതെ നിൽക്കുന്നില്ല. അതോടൊപ്പം തന്നെ കണ്ടന്റുകൾ കൊടുക്കുന്നതിന് ബഹുദൂരം പിന്നിലാണ്. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ശൈത്യയുടെ വോട്ടുകളും കുറവാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളുമായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിൽ ശൈത്യ തുടരുകയാണ്. വരും ദിവസങ്ങളിൽ മികച്ച കണ്ടന്റുകൾ ഈ പറഞ്ഞ അവസാന സ്ഥാനത്തുള്ളവർക്കും അതോടൊപ്പം തന്നെ മുൻപന്തിയിലുള്ളവർക്കൊക്കെ തന്നെ കൊടുത്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇരുവർക്കും നേരിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് ഓണമൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല കണ്ടന്റുകൾ തന്നെ വഴക്കില്ലാത്ത ദിവസങ്ങൾ നമുക്ക് ബിഗ് ബോസിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു പതിനഞ്ച് പേര് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഏറ്റവും നിർണായക നിർണായകമായിട്ട് മാറുന്ന കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക.